കഥാപാ കഥയ്ക്കായിരിക്കും ഇമ്പോർട്ടൻസ്, ചെയ്യുന്ന കഥാപാത്രത്തെ അല്ല അത് അതിനകത്തൊരു ചെറിയ പാർട്ടിനാണെങ്കിലും ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ. അപ്പം നോർമലി നമ്മൾ കണ്ടുവരുന്ന ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ- ഒരു നല്ലൊരു ഗ്രാഫ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ലീഡ് ക്യാരക്ടേഴ്സ് കിട്ടുന്ന, അല്ല അവരെ സെൻട്രിക് ആക്കുന്ന ഒരു കഥാപാത്രങ്ങൾ വരുവാണെങ്കിൽ അവരത് ചെയ്യാനായിരിക്കും കൂടുതൽ. അപ്പം ഗൗരിനെ പറഞ്ഞു ഇതിൽ കഥയാണ് ഇമ്പോർട്ടൻസ്, ഞാനൊരു പാർട്ട് മാത്രമാണെന്നുള്ളത്. ശരിക്കും ഗൗരിയുടെ ഇത് നോക്കുകയാണെങ്കിൽ തമിഴിലായാലും ശരി മലയാളത്തിലായാലും ചെയ്യുന്ന എല്ലാം വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ നല്ല രീതി വേണമെങ്കിൽ എനിക്ക് ഈ കഥ വേണമെന്ന് പറഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ട്രസ്സാണ് താങ്കൾ. പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെറിയ റോളാണെങ്കിൽ കൂടി ചൂസ് ചെയ്യാൻ ഒരു കാരണം? അല്ലെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാനുള്ള അങ്ങനെ ഒരു ആക്ട്രസ് ആണോ?
ചെറിയ റോളല്ല കേട്ടോ, ഇത് വലിയ റോളാണ്.
അതല്ല ഞാൻ പറയുന്നത്, ഏതൊരു ഒരു ചെറിയൊരു കഥാപാത്രമാണെങ്കിലും ചൂസ് ചെയ്ത് ഇപ്പോൾ ഒരു ഒരു സീനിൽ വന്നു പോകുന്നതാണെങ്കിൽ കൂടി ചെയ്യുന്ന ആക്ടേഴ്സ് ഉണ്ടല്ലോ, അത് കുറവാണിപ്പോൾ.
അല്ല, ഇപ്പൊ ഒരു ക്യാമിയോ അപ്പിയറൻസ് ചെയ്യാനുള്ള ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ ആക്ഷൻ ഹീറോ ബിജുവില് സുരാജേട്ടൻ ചെറിയൊരു റോളായിരുന്നു, പക്ഷെ ആ ഒരു ഇമ്പാക്ട് ഭയങ്കരമായിരുന്നു. പക്ഷെ ആ ഒരു ലെവലിൽ ഞാൻ എത്തിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ വന്നു പോയിട്ടൊരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. ഈ സിനിമയിൽ എനിക്കൊരു one of the central characters ആണ്. പക്ഷെ എനിക്ക് ചോദ്യം മനസ്സിലായി. ആഹ് ഞാൻ ചിന്തിക്കുന്നത് നല്ല കഥകൾ പ- പറയണം, അതാണ് എൻ്റെ ഒരു പേഴ്സണലി അതാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ നയൻറ്റി സിക്സിലാണെങ്കിലും ഞാനൊരു ചൈൽഡ് ആക്ടറായിട്ടാണ് വന്നത്. അപ്പോ അത് കഴിഞ്ഞിട്ട് ഓരോ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഞാൻ പേഴ്സണലി വളരുകയാണ്, പഠിക്കുകയാണ്. അപ്പൊ അതിൽ ഞാൻ സെൻട്രൽ ഹീറോയിൻ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ അത് ആർക്കും അല്ല, എനിക്ക് തന്നെ ആയിരിക്കും അതിന്റെ ലോസ് എന്ന് വേണമെങ്കിൽ പറയാം. ഉം, പക്ഷെ എന്നാൽ പോലും ഈ ഈ ഒരു അഞ്ചു വർഷത്തിലുള്ള എക്സ്പീരിയൻസിൽ കുറച്ചുകൂടെ ഞാൻ ആ, ഇപ്പം രണ്ടു വർഷം മുമ്പ് എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ചിലത് ആ, അത് കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പോ ഒരു ബാനർ ഇമ്പോർട്ടന്റ് ആണ്. പണ്ടൊക്കെ ഇന്ത്യ ഇന്ത്യ പടങ്ങളിലും ചെയ്യണം, പക്ഷെ പലപ്പോഴും നമ്മൾ അത്ര കഷ്ടപ്പെട്ട് അത്ര എഫേർട്ട് കൊടുത്ത ഒരു പടം ആ, ചെയ്യുന്നു, പക്ഷെ അതിനുള്ള റെസ്പോൺസ് കിട്ടാതെ വരുമ്പോൾ നമുക്ക് നല്ല സങ്കടം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കുന്നത് തന്നെയാണ്. അപ്പോ നല്ല കഥ മാത്രം പോരാ, ചിലപ്പോ ഒരു ബാനർ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് ടെക്നീഷ്യൻസ് എല്ലാവരും കൂ- ഒരു ടീം നന്നായാൽ പടം എത്തും. അല്ലെങ്കിൽ ആഹ്, അതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫോം ഡിസിഷൻ ആയി മാറണം. ഈ ഒരു കഥ, ഈ ഒരു സിനിമ കേട്ടപ്പോ എനിക്ക് ആ ഒരു ഡൗട്ടൊന്നും ഇല്ലായിരുന്നു. Because ഒരു ടോട്ടൽ പാക്കേജ് ആയിട്ട് തന്നെയാണ് വന്നത്. ആൻഡ് കഥയിൽ തന്നെ അതിന്റെ പകുതി എലിമെന്റ്സ് എല്ലാം ഉണ്ട്.
അപ്പൊ അഭിനയിക്കുന്ന ഏതെങ്കിലും കഥാപാത്രം എനിക്ക് ഒരു എക്സ്പെരിമെന്റൽ ആക്ടർ ആവണോ, അല്ലെങ്കിൽ ഇന്ന കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ എൻ്റെ ശരി ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ഐഡന്റിറ്റി കിട്ടുന്ന കഥാപാത്രം കിട്ടുന്നത് നോക്കാറുണ്ടോ? എക്സ്പെരിമെന്റലായിട്ട് സിനിമകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. എക്സ്പെരിമെന്റൽ ആയിട്ട് ഇപ്പം സ്റ്റീരിയോ ടൈപ്പ് ആവാതിരിക്കുന്നത് ഒരു ആക്ടറിന്റെ നിലയിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മള് പുതിയ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്യാരക്ടേഴ്സ് തന്നെ ട്രൈ ചെയ്യണം. അത് വർക്ക് ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് ഒരു ചിലപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ എക്സ്പെരിമെന്റൽ ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യണം തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.